സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നിരുന്ന സമയത്താണ് Renu Sudhi ബിഗ് ബോസിലേക്ക് എത്തുന്നത്. എന്നാൽ രേണു വിചാരിച്ചത്ര പെർഫോം ചെയ്യാനൊന്നും ബിഗ് ബോസിൽ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ പുറത്താവുകയും ചെയ്തു. മാത്രമല്ല, സ്വയം പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് രേണുവിനെ പുറത്താക്കിയത്. ഇപ്പോഴിതാ Renu Sudhi ബിഗ് ബോസിന് ശേഷം നടത്തിയ ഒരു അഭിമുഖത്തിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞത് ഏറെ വൈറലായിരിക്കുകയാണ്. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രോളുകളും മാത്രമല്ല സൈബർ ആക്രമണം പോലും നേരിട്ട വ്യക്തിയാണ് രേണു. തനിക്ക് ഭ്രാന്താണ് എന്നൊക്കെയാണ് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്. പക്ഷേ മാങ്ങയുള്ള മരത്തിലെ കല്ലെറിയൂ എന്നേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. ഞാനിനി വളർന്ന് വലിയൊരു സെലിബ്രിറ്റി ആവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുമോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ഈ ആളുകൾ എനിക്കെതിരെ ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നത്. ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് തന്നെ ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകുമെന്ന് ഉറപ്പിച്ച വ്യക്തിയാണ്. 3 കോടി ജനങ്ങളിൽ എൻ്റെ കാര്യം നോക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. 2 കുഞ്ഞുങ്ങളാവട്ടെ രണ്ടുപേരും ചെറുതാണ്. ഒരു പെണ്ണാണ് ഞാൻ. ഇതെല്ലാം തനിക്ക് ഓവർകം ചെയ്തേ പറ്റത്തുള്ളൂ. പലരും കമന്റ് ചെയ്യുന്നത് എന്തൊക്കെ വന്നാലും തളരരുതെന്നും ഈ പറയുന്ന ആളുകളുടെ മുന്നിൽ ജീവിച്ച് കാണിക്കുക തന്നെ വേണം എന്നുള്ള കമന്റുകളും പിന്തുണയുമാണ് ഒരുപാട് പേർ ഇപ്പോൾ കമന്റ് ചെയ്യുന്നത്.